നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കോളിയൂർ അഖിലൻ തന്ത്രി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടന്നു. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ വിവിധ ക്ഷേത്രങ്ങളിൽ ശാന്തിയും തന്ത്രിയുമായിരുന്ന കോളിയൂർ അഖിലൻ തന്ത്രിയുടെ പതിനാലാം അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കുന്നുംപാറ ക്ഷേത്രം ഹാളിൽ ശ്രീനാരായണ world council chairman S Suvarnakumar ഉദ്ഘാടനം ചെയ്തു.
സ്നേഹവാത്സല്യം പങ്കിട്ട എൻ്റെ മോൻ നമ്മെ വിട്ടു പോയിട്ട് രണ്ടായിരത്തി പത്ത് ജൂലൈ മാസം പതിനാലാം തീയതി നമ്മെ വിട്ടുപോയി. എനിക്കൊരു അപേക്ഷയുള്ളത്, എല്ലാ അനുസ്മരണ സമ്മേളനങ്ങളിലും അഖിലൻ്റെ ഫോട്ടോ ഇവിടെ വെച്ച് ഒരു മാലയിട്ട് അതിനൊരു ചന്ദനത്തിരി കത്തിച്ച് വെക്കണം. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇനിയുള്ള അവസരങ്ങളിൽ അത് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഈ സമ്മേളനം ഔപചാരികമായി സ്വാമിജിയുടെയും അധ്യക്ഷൻ്റെയും ഷാജിമോൻ്റെയും നമ്മുടെ പുരസ്കാര ജേതാവിൻ്റെയും മറ്റ് നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി നിങ്ങളുടെ എല്ലാം മനസ്സാക്ഷിയുടെ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അഖിലൻ തന്ത്രി memorial cultural forum chairman Upendran contractor അധ്യക്ഷനായിരുന്നു. ഫോറം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം എഴുത്തുകാരനും ഗാനരചയിതാവുമായ കെ പി തമ്പി കണ്ണാടന് കുന്നുംപാറ ക്ഷേത്രം സെക്രട്ടറി സ്വാമി ബോധിതീർത്ഥ സമ്മാനിച്ചു.
അവിടെ വന്നിരിക്കുവാനും ഇവിടുത്തെ ആ ഒരു വായു ഏൽക്കുവാനുമുള്ള ഒരു ഭാഗ്യം, അത് പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ള ഒരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഉം. ഇത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് president R S Sreekumar, councillor Panathura P Baiju, S N D P യോഗം കോവളം union president Kovalam T N Suresh, secretary Thottam P Karthikeyan, കാഥികൻ ചിറക്കര സലിംകുമാർ, സംഗീതജ്ഞൻ വാഴമുട്ടം ബി ചന്ദ്രബാബു, കവിയും ഗാനരചയിതാവുമായ ശിവാസ് വാഴമുട്ടം, എസ് എൻ ഡി പി യോഗം പൂങ്കുളം ശാഖാ president G Sasidharan, secretary L Raju Panicker, Muttakkad ശാഖാ പ്രസിഡന്റ് എ സതികുമാർ, അഖിലൻ തന്ത്രിയുടെ പിതാവ് കോളിയൂർ സുന്ദർ തുടങ്ങിയവർ പങ്കെടുത്തു.